നൂറ് ശതമാനം ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ nursery, Pookkottumpadam Karulai road, Uppuvalli.
നിലമ്പൂർ കെ എസ് ആർ ടി സി bus stand പരിസരത്ത് നിർത്തിയിട്ട ബൈക്ക് മോഷണം പോയ സംഭവത്തിൽ യുവാവ് അറസ്റ്റിൽ. അരീക്കോട് മൈത്ര സ്വദേശി രഞ്ജുവിനെയാണ് S I C Girish Kumar arrest ചെയ്തത്.
ഈ മാസം പതിനൊന്നിനാണ് സംഭവം. പെയിന്റിംഗ് തൊഴിലാളിയായ നടുവത്ത് സ്വദേശി അഖിൽ ജോലി ചെയ്യുന്ന കെട്ടിടത്തിന് സമീപത്ത് നിർത്തിയിട്ട ബൈക്കാണ് മോഷണം പോയത്. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പ്രതിയെക്കുറിച്ച് സൂചന ലഭിക്കുകയും അരീക്കോട് പോലീസിന്റെ സഹായത്തോടെ പ്രതിയെ പിടികൂടുകയുമായിരുന്നു. പ്രതി എണ്ണായിരം രൂപയ്ക്ക് മറ്റൊരാൾക്ക് ബൈക്ക് വിൽപ്പന നടത്തിയിരുന്നു. സി പി ഒമാരായ ടി സജീഷ്, ജിതിൻ, ഡാൻസാഫ് അംഗങ്ങളായ രതീഷ്, അഭിലാഷ് കൈപ്പിനി, ആഷിഫ് അലി, ടി നിബിൻ ദാസ്, ജിയോ ജേക്കബ് എന്നിവരും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Nilambur.
Real fruit power, real juices from Dabur.